കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീതമായ നാമം ഈ വീഡിയോയിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. വിവിധ കാലയളവുകളിൽ ഈ വീഡിയോയിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിച്ച് ദൈവവചനത്തിന്റെ പ്രത്യാശയിൽ അധിഷ്ഠിതമായി ജീവിച്ച് അനുഗ്രഹീതമായ ക്രിസ്തീയ സാക്ഷ്യം പുലർത്തുവാൻ എല്ലാ ശ്രോതാക്കളെയും കർത്താവ് ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വേദപുസ്തകത്തിൽ പ്രതിപാദന എണ്ണം കൊണ്ട് അത്രയൊന്നും പ്രാധാന്യത ഒരുപക്ഷെ നമുക്ക് കാണുവാനായിട്ട് കഴിയത്തില്ലാത്ത ഒരു കഥാപാത്രമാണ് യേശു കർത്താവിൻ്റെ വളർത്തു പിതാവായ ജോസഫ്. പരിമിതമായ സന്ദർഭങ്ങളിലെ നമുക്ക് അദ്ദേഹത്തെ വായിച്ചു കേൾക്കുവാൻ കഴിയുന്നുള്ളൂവെങ്കിലും വിശുദ്ധ ബൈബിളിൽ തങ്കപ്പെട്ട ഒരു ജീവിതത്തിന് ഉടമയായിരുന്നു എന്ന് ഈ മനുഷ്യന്റെ ജീവചരിത്രം പരതുന്ന വിശുദ്ധ ബൈബിൾ പരിശോധിക്കുന്ന ഏത് മനുഷ്യനും നിഷേധിക്കാനാവാത്ത ഒരു ആത്മീക സത്യമാണ്. ജോസഫ് എന്ന മനുഷ്യനെ കുറിച്ച് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ അവസാന പാദങ്ങൾ ആസ്പദമാക്കി ചില വസ്തുതകൾ വളരെ പരിമിതമായ സമയം കൊണ്ട് എൻ്റെ ശ്രോതാക്കളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ ബൈബിളിൽ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമുക്ക് ആ ദൈവമനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, യാക്കോബ് മറിയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്ന പേരുള്ള യേശു ജനിച്ചു എന്ന് ഒന്നാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വാക്യം പതിനെട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. പത്തൊൻപതാം വാക്യത്തിലാണ് ഈ ദൈവമനുഷ്യനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവ സൗകുമാര്യങ്ങളെ കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ ആരംഭിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ തിരുവെഴുത്തിന്റെ ആദ്യ പ്രയോഗം പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, അവളുടെ ഭർത്താവായ യോസെഫ് നീതിമാനാകൊണ്ട്. ജോസഫ് എന്ന മനുഷ്യനെ തിരുവെഴുത്ത് ഇതം പ്രഥമമായി ഇതം പ്രഥമമായി പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യതയെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ജോസഫ് നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. ജീവിതത്തിൽ, ലോകത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും നീതിമാന്മാരായ മനുഷ്യരെ അധികമൊന്നും നമുക്ക് കാണുവാൻ കഴിയത്തില്ല. ജീവിതത്തിലെ സ്വകാര്യമായ നിരവധി പ്രശ്നങ്ങൾ ജീവിതത്തിൽ അടുത്തു വരുമ്പോൾ പലപ്പോഴും പല ആളുകളും നീതിമാന്മാരെന്ന അവസ്ഥയിൽ നിന്ന് കടപുഴകി വീഴുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യുമെന്ന് ഇത്തരം ഒരു പശ്ചാത്തലത്തിലായിരിക്കുമല്ലോ ദൈവത്തിന്റെ ദാസൻ മറ്റൊരിടത്ത് ചോദിച്ചിട്ടുണ്ടാകുക. എന്നാൽ ജീവിതത്തിൽ, സ്വകാര്യമായ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയെ രൂപപ്പെട്ട് കണ്ടപ്പോൾ അതിന്റെ നടുവിലും ജോസഫിനെ കുറിച്ച് തിരുവെഴുത്ത് ഇങ്ങനെ പറയുകയാണ്, ജോസഫ് നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വകാര്യ ജീവിതത്തെ അലോസരപ്പെടുത്തുന്ന ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ വസ്തുതകൾ കടന്നു വരുമ്പോൾ അതുവരെ നമ്മൾ ആർജിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത ആത്മിക ജീവിതത്തിന്റെ ഉന്നത അവസ്ഥകളിൽ നിന്ന് പൊടുന്നനെ താഴെ വീഴാൻ വെമ്പുന്നവരാണോ നമ്മൾ? നമ്മൾ അതുവരെ നാം വാരി ചേർത്ത് പിടിച്ച അമൂല്യമായിരിക്കുന്ന ആത്മിക നന്മകളെ വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആത്മിക ജീവിതത്തെ വലിച്ചെറിഞ്ഞു കളയുന്നവരാണോ നമ്മൾ? എന്നാൽ ജോസഫിലേക്ക് നോക്കുക. ജോസഫിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ വാസ്തവത്തിൽ നമ്മൾ തിരുവെഴുത്ത് പരിശോധിച്ചാൽ നീതിമാൻ ആരുമില്ല എന്നും ഒരുത്തൻ പോലുമില്ല എന്നുമുള്ള അസന്നിഗ്ധമായ പ്രസ്താവനകൾ നിലനിൽക്കെ കർത്താവിന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ട ദൈവകൃപയിൽ ആശ്രയിച്ചൊരു മനുഷ്യനായതുകൊണ്ടാണ് ഈ മനുഷ്യനെ കുറിച്ച് തിരുവെഴുത്ത് അത്തരത്തിലൊരു പ്രയോഗം നടത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ സങ്കീർത്തനം അൻപത്തി അഞ്ച് അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നീതിമാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കുകയില്ല എന്നാണ് നമ്മൾ അവിടെ വായിച്ചു കേൾക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമിത്രമേ, ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിന് കൃപയാൽ നീതീകരിക്കപ്പെട്ട മനുഷ്യനാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരെ ചീറിയെടുക്കുന്ന എത്ര പ്രതിസന്ധികൾ നിറഞ്ഞ വിഷയത്തിന് മധ്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കാനും ശരണപ്പെടാനും ദൈവത്തിന് മുമ്പാകെ വിനയപ്പെടാനും നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ ഭാരത്തെ, വേദനകളെ, നിരാശകളെ, ആകുലതകളെ ദൈവസന്നിധിയിൽ വെച്ചുകൊള്ളുവാൻ നമ്മൾ മനസ്സൊരുക്കമുള്ളവരാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നമ്മെ പുലർത്തുവാൻ ദൈവശക്തനാണ്. തിരുവെഴുത്ത് ഇങ്ങനെയാണ് അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ദൈവം അഥവാ ദൈവം ഒരു നാൾ സമ്മതിക്കുകയില്ല. നിങ്ങളെക്കുറിച്ചുള്ള, നീതിമാനായ ഒരു മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രത്യേക കൺസേൺ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ മുമ്പാകെ വിനയപ്പെട്ട് നിൽക്കുന്ന, എളിമപ്പെട്ട് നിൽക്കുന്ന, ദൈവകരങ്ങളിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ദൈവത്തിനുണ്ട് എന്നുള്ള വസ്തുതയല്ലേ ഈ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ ഒരു നീതിമാനായി നിൽക്കാൻ നിങ്ങളെ തന്നെ ദൈവമുമ്പാകെ സമർപ്പിക്കുമെങ്കിൽ ജീവിതത്തിന്റെ എത്ര വലിയ വൈഷമ്യങ്ങളുടെ നടുവിലും ഉത്തരം കിട്ടാത്ത ജീവിതത്തിന്റെ നിരവധി സമസ്യകളുടെ മുമ്പിലും വളരെ ഇടറിപ്പോകാൻ പര്യാപ്തമായ ജീവിത സാഹചര്യങ്ങൾ ഉരുണ്ടുകൂടുമ്പോഴും ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പണം ചെയ്ത് നിൽക്കുന്ന വ്യക്തിയെങ്കിൽ നിങ്ങൾ അടിപതറിപ്പോകാതെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൽ നിങ്ങൾ ആശ്രയിക്കുവാനായിട്ട് തയ്യാറാകണം. ജോസഫ് നീതിമാനായിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതത്തെ ദൈവം ബോധ്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ പദ്ധതികളെ താൻ കാണുമ്പോൾ ദൈവത്തിന്റെ പദ്ധതിക്ക് മുമ്പിൽ വിനയപ്പെട്ടു നിൽക്കുന്ന അനുഗ്രഹീതനായ ഒരു മനുഷ്യനായി നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സദൃശവാക്യം പത്താം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. അപ്പൊ ദൈവത്താൽ നീതീകരിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ദൈവത്താൽ ആ നിലകളിൽ സാക്ഷ്യം പ്രാപിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഒരു നാളും കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കയില്ല എന്ന ദൈവത്തിന്റെ ഒരു നിശ്ചയം നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കാറ്റുകൾ വരാഞ്ഞിട്ടല്ല, പ്രതിസന്ധികൾ രൂപപ്പെടാഞ്ഞിട്ടല്ല, തിരമാലകൾ ഹുങ്കാര പ്രതാപത്തോടെ ചീറി വീശാഞ്ഞിട്ടല്ല. കാരണം അവൻ കുലുങ്ങിപ്പോകാത്തതിന് കാരണം കുലുങ്ങിപ്പോകാതെ അവനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ഒരു കർത്താവുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനെ, നീതിമാനെ സപ്പോർട്ട് ചെയ്ത് അവനെ ബലപ്പെടുത്തുന്ന, അവനെ ശാക്തീകരിക്കുന്ന, അവനെ ബല ബലമുള്ളവനാക്കി തീർക്കുന്ന ഒരു കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളത് പ്രിയ സുഹൃത്തുക്കളെ, ദൈവത്തിന്റെ ജനമേ, എൻ്റെ വാക്കുകളേക്ക് വിവിധ കാലയളവുകളിൽ കാതോർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുമായി ഞാൻ പറയട്ടെ, നിങ്ങളെ ആ നിലകൾ സൂക്ഷിക്കുവാൻ ദൈവം ശക്തനാണ്. എബ്രായലേഖനം പത്താം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. ദൈവത്തിന്റെ നീതിമാനായ ജോസഫ് എന്ന മനുഷ്യൻ ദൈവം തന്നോട് പിന്നീട് അരുളി ചെയ്യുന്ന എല്ലാ വാക്കുകളെയും നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് ദൈവിക പദ്ധതിക്ക് മുമ്പാകെ സാഷ്ടാംഗം പ്രണമിച്ചു നിൽക്കുന്ന അനുഗ്രഹീതനായ ഒരു ദൈവമനുഷ്യനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ ദൈവിക പദ്ധതികളെ വിവരിച്ചു കേട്ടപ്പോൾ, ദൈവത്തിന്റെ ദൂതൻ ആ വസ്തുതകളെ പ്രസ്താവിച്ചു കഴിഞ്ഞപ്പോൾ യാതൊരു തർക്കവും കൂടാതെ, യാതൊരു വൈമനസ്യവും കൂടാതെ ദൈവത്തിന്റെ പദ്ധതിക്ക് മുമ്പാകെ സറണ്ടർ ചെയ്യുന്ന യാഗ മനോഭാവത്തോടെ നിൽക്കുന്ന അനുഗ്രഹീതനായൊരു ദൈവപുരുഷൻ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടും ജോസഫ് നീതിമാനായിരുന്നു എന്ന ദൈവത്തിന്റെ സംബോധന, ദൈവത്തിന്റെ ദൂതന്റെ സംബോധന, ദൈവവചനത്തിന്റെ സംബോധനകൾക്ക് തികച്ചും യോജിക്കുന്നൊരു ക്യാരക്ടർ തന്നെയായിരുന്നു ജോസഫിൻ്റെതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അത്രയും പറഞ്ഞ് ആ ഭാഗം അങ്ങ് വിടട്ടെ. നീതിമാന്റെ ലക്ഷണം എന്ന നിലയിൽ രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് ഈ ജോസഫിനെ കുറിച്ച് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. താൻ വിവാഹം ചെയ്യാൻ പോകുന്ന യുവതിയായ മറിയ തന്നാലല്ലാതെ ഗർഭം ധരിച്ചു എന്ന വസ്തുത കേട്ടപ്പോൾ അവളെ ഏതെല്ലാം നിലകളിലൊക്കെ അപമാനിച്ച് അപഹാസ്യയാക്കി സമൂഹത്തിൽ ഒരു കൂത്തുകാഴ്ചയാക്കി തീർക്കാം എന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അവളെ ഉപേക്ഷിച്ചാൽ പോലും അവൾക്കൊരിക്കലും ഒരു ലോകാപവാദം വരരുത് എന്ന നിഷ്കർഷയുള്ള ഒരു മനുഷ്യനെ നമുക്ക് ജോസഫിൽ കണ്ടെത്താൻ കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള മനുഷ്യർ വളരെ വിരളമാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മളോട് ചങ്ങാത്തം കൂടി നടന്ന ആളുകൾ, നമ്മുടെ സ്നേഹിതരായ ആളുകൾ, നമ്മളിൽ നിന്ന് ഉപകാരം ലഭിച്ചിട്ടുള്ള ആളുകൾ, നമ്മുടെ ഒരു കാലത്തെ പ്രിയപ്പെട്ടവരായിരുന്ന ആളുകൾ, ബഹുമാനിച്ചിരുന്ന ആളുകൾ, ആദരിച്ചിരുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ പോലും വാ- അവരുടെയൊക്കെ ജീവിതവുമായി നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു അകൽച്ച വരുമ്പോൾ, ഏതെങ്കിലുമൊക്കെ ഇച്ഛാഭംഗങ്ങൾ ആ വ്യക്തികളുമായിട്ട് ഉണ്ടാകുമ്പോൾ അവരെ എത്രയും സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിച്ച് ഏതെല്ലാം നിലയിൽ അവരെ അപമാനിക്കാമോ, ഇന്ന് നമുക്കുള്ള നൂതനമായ എല്ലാ സോഷ്യൽ മീഡിയയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തേജോവധം ചെയ്യുന്ന അനേക മനുഷ്യരെ നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ജോസഫ് അങ്ങനെ ഒരിക്കലും തയ്യാറല്ലായിരുന്നു. അവൾ മറ്റേതെങ്കിലും നിലയിലാണ് ഗർഭവതിയായെങ്കിലും അവൾക്കൊരിക്കലും അപമാനം ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയുടെ മകുടമായ ഉദാഹരണമായിരുന്നു ജോസഫ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള മനുഷ്യർ വളരെ വളരെ കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ആ പൗരാണിക ലോകത്ത് ഇങ്ങനെയൊരു സ്ത്രീ ഗർഭവതി, ഒരു യുവതി ഗർഭവതിയായി തീർന്നാൽ ആ സമൂഹത്തിൽ അവൾക്കുണ്ടാകുന്ന ദുരിതം ചില്ലറയല്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവിന്റെ കാലഘട്ടത്തിൽ തന്നെ ഒരു പത്ത് മുപ്പതോളം വർഷങ്ങൾക്ക് ശേഷവും യേശു കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ നടക്കുന്ന കാലഘട്ടത്തിൽ അവിടെ യേശുവിന്റെ അടുക്കിലേക്ക് പാപിനിയായ ഒരു സ്ത്രീയെ, ഇത് കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ന്യായപ്രമാണം അനുസരിച്ച് അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനുള്ള ഒരു ശിക്ഷാവിധി അവൾ അവർക്ക് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു ജീവിത സാഹചര്യത്തിലേക്കായിരിക്കും ജോസഫ് ഇവളെ കൈവിട്ടാൽ ഇവൾ എത്തിച്ചേരുക. എന്നാൽ ഓർക്കുക, അവൾക്കൊരിക്കലും ലോകാപവാദം വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ പെരുമാറ്റങ്ങൾ കൊണ്ട്, ഇടപെടലുകൾ കൊണ്ട് ആരുടെയും ജീവിതത്തിൽ ഒരിക്കലും അപമാനം, ആർക്ക് ആരുടെയും ജീവിതത്തിൽ അപമാനം സംഭവിക്കരുത് എന്ന് നിഷ്കർഷ പുലർത്തുന്ന ഒരു ജീവിതത്തിനും സ്വഭാവത്തിനും പെരുമാറ്റത്തിനുടമയായി നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരും മാറുമെങ്കിൽ നമ്മുടെ സമൂഹം ഇന്ന് എത്രയോ അത് വൈശിഷ്ടതയുള്ള സമൂഹമായി മാറും എന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജോസഫിനെ കുറിച്ച് അടുത്തൊരു പോയിന്റിലേക്ക് ഞാൻ വേഗത്തിൽ കടക്കട്ടെ. ജോസഫ് എന്ന മനുഷ്യൻ, അദ്ദേഹം ദൈവത്തിന്റെ സന്ദേശം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവനായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ദൂതൻ തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെയാണ് തന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യുവതിയായ മറിയ ഗർഭവതിയായിരുന്നത് എന്ന് ജോസഫിനോട് പങ്കുവെച്ചപ്പോൾ അതൊരു പകൽക്കിനാവ് കാണുന്നത് പോലെ, ഏതെങ്കിലും വൃഥാ ഒരു സ്വപ്നം കാണുന്നത് പോലെ തള്ളിക്കളയേണ്ടുന്ന ആ മനുഷ്യൻ ജീവിതത്തിൽ എത്ര വലിയ പ്രാധാന്യതയോടെയാണ് ആ ദൈവത്തിന്റെ ദൂതന്റെ ഈ വാക്കുകളെ താൻ കൈക്കൊള്ളുന്നത്. ദൈവത്തിന്റെ സന്ദേശത്തെ അതുപോലെ വിലമതിച്ച് കണ്ടുകൊണ്ട് അതുപോലെ ഏറ്റെടുക്കുന്ന അനുഗ്രഹീതനായൊരു മനുഷ്യനെ ജോസഫ് എന്ന വ്യക്തി ജീവിതത്തിൽ നമുക്ക് പരിചയപ്പെടാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോട് പറയുന്നത് അത് ഗ്രഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ഒരുപക്ഷെ അതിൻ്റെ ശാസ്ത്രീയമായ വസ്തുത ബോധ്യപ്പെട്ട് അതിൻ്റെ എല്ലാ നൂറ് ശതമാനവും സംശയങ്ങളുടെ നിവാരണം വരുത്തി മാത്രം ഇന്ന് വിശ്വസിക്കുന്ന നിരവധി ആളുകളുള്ളപ്പോൾ ദൈവം പറഞ്ഞത് മറ്റൊരു മറുചോദ്യം കൂടാതെ വിശ്വസിച്ച് ധാരാളം മനുഷ്യരുടെ ചരിത്രം കൊണ്ട് സമ്പന്നമാണ് ദൈവത്തിന്റെ വചനം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇവിടെയും മറ്റൊരു ക്യാരക്ടറല്ല നമുക്ക് ജോസഫ് എന്ന മനുഷ്യനിൽ കാണാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ സന്ദേശം അദ്ദേഹം ശ്രവിച്ചു. അതുപോലെ ദൈവത്തിന്റെ സന്ദേശം ചെയ്യുന്നതിനായി തന്റെ ജീവിതത്തെ ആത്മാർപ്പണം ചെയ്ത ഒരു മനുഷ്യൻ. ശ്രദ്ധിക്കുക, ജോസഫിന് മറ്റേതൊരു യുവാവിനെയും പോലെ ഒരു യുവതിയെ തനിക്ക് ഭാര്യയായി സ്വീകരിക്കുവാൻ എല്ലാ സാധ്യതകളും തന്റെ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ സന്ദേശത്തിന് മുമ്പാകെ ഇത്തരം ചിന്താഗതികൾക്കൊന്നും കൂടുവയ്ക്കുവാൻ തന്നെ മനസ്സിനെ ചിന്താശേഷി വിട്ടുകൊടുക്കാതെ ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ ആ ശ്രേഷ്ഠതയ്ക്ക് മുമ്പിൽ അതേ ചോദ്യങ്ങളൊന്നുമില്ലാതെ തന്നെത്താൻ തലകുനിച്ചു നിൽക്കുന്ന, വിനയവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന, വിനയാന്വിതനായി നിൽക്കുന്ന ഈ അനുഗ്രഹീതനായ ദൈവമനുഷ്യനെ നമ്മൾ എങ്ങനെയാണ് വിസ്മരിച്ച് മുമ്പോട്ട് പോകുക? പ്രിയപ്പെട്ടവരെ, ജോസഫ് എന്ന മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനത ചെലുത്തേണ്ടുന്ന ഒരു വ്യക്തി തന്നെയല്ലേ? ദൈവത്തിന്റെ സന്ദേശങ്ങളെ കേൾക്കുന്നതിലും ഇത് കൈകാര്യം ചെയ്യുന്നതിലും നമ്മുടെ സ്ഥാനം എത്രത്തോളം ഉണ്ട് എന്ന് ഒന്ന് ആത്മഗതം ചെയ്യുന്നത് ഏറെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഭാഗത്തെക്കുറിച്ച് അത്രമാത്രം പറഞ്ഞ് അടുത്തൊരു പോയിന്റ്, ഒരു ചിന്തയൂടെ, ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ ഞാൻ മുമ്പോട്ട് വെച്ച് അവസാനിപ്പിക്കാം. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, ജോസഫ് വളരെ ആത്മനിയന്ത്രണമുള്ളവനായിരുന്നു എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്ന ഇങ്ങനെയാണ്: മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു വ്യക്തിയുള്ള ബന്ധത്തിലും ഇങ്ങനെ ഒരു ആത്മനിയന്ത്രണ നിയന്ത്രണം ഒരുപക്ഷെ പല ആളുകളും പുലർത്തുവാനായിട്ട് താല്പര്യമുള്ളവരായിരിക്കത്തില്ല. എന്നാൽ ജോസഫിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇത് ഇങ്ങനെ ആത്മനിയന്ത്രണത്തോടുകൂടെ തൻ്റെ ജീവിതത്തെയും തൻ്റെ ജീവിതത്തിൽ ഭാര്യയായി കടന്നു വന്ന ആ സഹോദരിയെയും ചേർത്ത് പിടിക്കുവാൻ കഴിയുന്ന ഒരാത്മീക പക്വത, ആത്മനിയന്ത്രണത്തിന്റെ സൗന്ദര്യമുള്ളവനായിരുന്നു ജോസഫ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ ആത്മീക ജീവിതത്തിന്റെ മനോഹാരിത പോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിന് വിശുദ്ധിക്കും മറ്റുള്ളവരുടെ ആത്മീക ജീവിതത്തിനും ഉയർന്ന മാനങ്ങൾ കൽപ്പിച്ചിരുന്ന അനുഗ്രഹീതരായ വിശുദ്ധന്മാരുടെ പട്ടികയിൽ ഏറെ മുമ്പിൽ തന്നെയാണ് ജോസഫിന്റെ ജീവിതവും അടയാളപ്പെടുത്തേണ്ടത് എന്ന വസ്തുത, എന്നൊരു ബോധ്യം ഈ തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്, നമ്മെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ അംഗീകരിക്കുവാനും അവരെ ബഹുമാനിക്കാനും അവരുടെ ആത്മീയതയെ വിലമതിക്കുവാനും അവർ പ്രാപിച്ച ദൈവിക ഉത്തരവാദിത്തങ്ങളെയും ശുശ്രൂഷകളെയും ഏറെ വിലമതിപ്പോടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഭാര്യ എന്ന നിലയിൽ അത്രയൊന്നും പരിഗണിക്കപ്പെടേണ്ടതല്ല ജീവിത പങ്കാളി എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ലൗകിക ചിന്തകളിൽ നിന്ന് എത്രയോ വിഭിന്നമാണ് ആ അവരന്റെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ സഹോദരിയുടെ ആത്മീക ജീവിതത്തിന് താൻ കൊടുക്കുന്ന വിശുദ്ധിക്ക് താൻ കൊടുക്കുന്ന, അവളുടെ ജീവിതത്തിന് സൗകും ആത്മീക സൗകുമാര്യങ്ങൾക്ക് താൻ കൊടുക്കുന്ന പ്രാധാന്യത.
ഈ മറിയയെ താൻ ഏറെ ബഹുമാനിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. അവൾ ജീവിതത്തിൽ ഏറ്റെടുത്ത ദൈവിക പദ്ധതിയെ അവളെ പോലെ തന്നെ വിലമതിപ്പോടെയാണ് ജോസഫും കണ്ടിരുന്നത് എന്ന വസ്തുത ഈ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. തുടർന്ന് ജോസഫിന്റെ ജീവിതത്തെ ആകമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ തന്റെ ജീവിതം കടന്നു പോകുന്നതും മിസ്രയീമിലേക്കുള്ള പാലായനങ്ങളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരമൊക്കെ ജീവിത പരിസരങ്ങളിൽ ഈ മശിഹാ തമ്പുരാനെ സ്വീകരിക്കുവാൻ, ഈ യുവതിയെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനൊക്കെ അദ്ദേഹം കാണിച്ച സമർപ്പണത്തിന്റെ ആഴവും പരപ്പും നമ്മളേറെ കാണുകയും തിരിച്ചറിയുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. സമർപ്പണമുള്ള ജീവിതത്തിന്റെ അനുഗ്രഹീതമായ അവസ്ഥകളെ നമുക്ക് അവിടെയെല്ലാം കാണുവാനായിട്ട് കഴിയും. ഈ വചനചിന്തകൾ കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആത്മീക ഉൾക്കാഴ്ചകൾ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.